കേരളത്തിൽ വടക്കു മുതൽ തെക്ക് വരെ മൂന്നും നാലും റെയിൽവേ പാതയ്ക്കായുള്ള പ്രവർത്തനത്തിലാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ എക്സിലൂടെയാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി പ്രധാന പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്തെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. അങ്കമാലി എരുമേലി പദ്ധതിക്കും കേരളത്തിൽ അനുവദിച്ച ഓവർ ബ്രിഡ്ജുകൾക്കും അണ്ടർ ബ്രിഡ്ജുകൾക്കും സ്ഥലം ഏറ്റെടുക്കുന്നതിന് പിന്തുണ തേടിയതായും അദ്ദേഹം പറഞ്ഞു. യു പി എ സർക്കാരുകൾ കേരളത്തിന് അനുവദിച്ചിരുന്ന റെയിൽവേ ബജറ്റിനേക്കാൾ ഉയർന്ന തുകയാണ് നരേന്ദ്രമോദി സർക്കാർ അനുവദിക്കുന്നതെന്നും അശ്വിനി വൈഷ്ണവ് എക്സിലൂടെ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന്റെ റെയിൽവേ ബഡ്ജറ്റ് മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടിയായി വർദ്ധിപ്പിച്ചു. റെയിൽവേ വികസനത്തിനുള്ള ഭൂമി ഏറ്റെടുക്കൽ വേഗത്തിലാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. അങ്കമാലി എരുമേലി പുതിയ ലൈനിനായി നാനൂറ്റി പതിനാറ് ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കേണ്ട സ്ഥാനത്ത് ഇരുപത്തിനാല് ഹെക്ടർ സ്ഥലം മാത്രമാണ് സംസ്ഥാന സർക്കാർ ഇതുവരെ ഏറ്റെടുത്തിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഹെക്ടർ കൂടി ഇനി ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഭൂമിക്കായി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ സംസ്ഥാന സർക്കാരിന് ഇതുവരെ കേന്ദ്രം കൈമാറിയിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കലിന് സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ അനിവാര്യമാണെന്ന് കൂടിക്കാഴ്ചയിൽ അശ്വിനി വൈഷ്ണവ് മുഖ്യമന്ത്രിയോട് പറഞ്ഞു. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ വേഗത്തിലാക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മുഖ്യമന്ത്രി ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. സിൽവർ ലൈന് ബദലായി ഇ ശ്രീധരൻ നിർദ്ദേശിച്ച പദ്ധതി പരിഗണനയിലാണെന്ന് കേന്ദ്ര സർക്കാർ മുഖ്യമന്ത്രിയെ അറിയിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഇ ശ്രീധരൻ പദ്ധതി കേന്ദ്രത്തിന് സമർപ്പിച്ചത്.